ഇത് കണ്ടോ, ഫ്ലിപ്കാർട്ട്, ആമസോൺ, മീഷോ, മൈത്ര പോലെയുള്ള ഏത് ഓൺലൈൻ വെബ്സൈറ്റ് ആയാലും നിങ്ങളൊരു വസ്ത്രം വാങ്ങുന്നതിന് മുമ്പ് ആ വസ്ത്രം നിങ്ങളിട്ടാൽ എങ്ങനെ ഇരിക്കുമെന്ന് ഗൂഗിൾ കാണിച്ചു തരുന്നതാണ്. ആ ഓപ്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. അതിപ്പോൾ നിങ്ങൾക്കായാലും സ്ത്രീകൾക്കായാലും കുട്ടികൾക്കായാലും ആർക്കായാലും വസ്ത്രം ഓൺലൈനിൽ നിന്ന് വാങ്ങുന്നതിന് മുമ്പ് നമ്മളിട്ടാൽ എങ്ങനെ ഇരിക്കുമെന്ന് ഗൂഗിൾ തന്നെ കാണിച്ചു തരുന്നതാണ്. ഈ ഒരു ഓപ്ഷനിലൂടെ നമുക്ക് നമ്മുടെ ഫോട്ടോയിലെ വസ്ത്രം മാറ്റാമെങ്കിലും ഗൂഗിൾ പ്രധാനമായിട്ടും ഇത് നൽകിയിരിക്കുന്നത് നമ്മൾ ഓൺലൈൻ ഷോപ്പ് ചെയ്യുന്നതിന് മുമ്പ് ആ വസ്ത്രം നമ്മൾ ധരിച്ചാൽ എങ്ങനെ ഇരിക്കുമെന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഗൂഗിളിൻ്റെ ഈ ഓപ്ഷൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വീഡിയോയിൽ പറഞ്ഞു തരാം.
ആദ്യം നിങ്ങളുടെ ഫോണിലെ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ സെർച്ച് ബാറിൽ ഔട്ട്ഫിറ്റ് എന്ന് സെർച്ച് ചെയ്യണം. സ്പെല്ലിംഗ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഔട്ട്ഫിറ്റ് എന്ന് എഴുതി സെർച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് റിസൾട്ടിൻ്റെ മുകളിലായിട്ട് ഒരുപാട് സജഷൻ വന്നതായിട്ട് കാണാം. വുമൺ, മാൻ, ഗേൾ, ചിൽഡ്രൻ എന്ന് പറഞ്ഞിട്ട് ഓരോ കാറ്റഗറിയിലുള്ള വസ്ത്രം കാണാം. ഏത് കാറ്റഗറിയിലുള്ള വസ്ത്രമാണ് വേണ്ടത് അത് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ മാൻ ആണ് സെലക്ട് ചെയ്തത്. അപ്പോൾ ആദ്യം തന്നെ പ്രൈസ് അടക്കം നമുക്ക് കുറച്ച് സജഷൻ ഉണ്ടാകും. ഇതല്ല നോക്കേണ്ടത്. അല്പം താഴെ പോപ്പുലർ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് അല്പം വസ്ത്രം കാണാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ താഴെയും ഓപ്ഷൻ ഉണ്ട് കേട്ടോ, സജഷനൊക്കെ. അത് ഞാൻ പിന്നീട് പറഞ്ഞു തരാം. ആദ്യം നമുക്ക് ഏത് തരത്തിലുള്ള വസ്ത്രമാണ് വേണ്ടത് ജസ്റ്റ് ആ വസ്ത്രം ഒന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് താഴെയായിട്ട് ട്രൈ it on എന്ന് പറയുന്ന ഒരു ബട്ടൺ കാണാൻ സാധിക്കുന്നതാണ്. അതിലേക്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ട ഒരു ഓപ്ഷൻ വരും. നിങ്ങളുടെ ഫുൾ സൈസ് ഫോട്ടോ ആണ് അപ്ലോഡ് ചെയ്യേണ്ടത്. ജസ്റ്റ് ആ ബട്ടണിലേക്ക് ക്ലിക്ക് ചെയ്തിട്ട് ഗാലറിയിൽ നിന്ന് നിങ്ങളുടെ ഒരു ഫുൾ സൈസ് ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അല്പസമയം ഇതുപോലെ ലോഡിങ്ങിന് സമയമാകും, അത് കാത്തിരിക്കുക. അത് കാത്തിരുന്നാൽ നിങ്ങൾക്ക് ഇതുപോലെ ആ വസ്ത്രം ധരിച്ചാൽ നിങ്ങൾ എങ്ങനെ ഇരിക്കുമെന്ന റിസൾട്ട് ലഭിക്കുന്നതാണ്. ഇടത്തോട്ടും വലത്തോട്ടും നീക്കി കഴിഞ്ഞാൽ നിങ്ങൾ ഓൾറെഡി ധരിച്ച വസ്ത്രവും അതുപോലെ തന്നെ ആ ഷർട്ടിൻ്റെ ചിത്രവും ഒക്കെ ഇതിൽ നിന്ന് തന്നെ നോക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇത് ഡൗൺലോഡ് ചെയ്യേണ്ട ഓപ്ഷനും ഇവിടെ തന്നെ ഉണ്ട്. ഇനി നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെട്ടു പർച്ചേസ് ചെയ്യണമെങ്കിൽ ഇവിടെ ഷോപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏതൊക്കെ പ്ലാറ്റ്ഫോമിൽ ആ ഷർട്ട് അവൈലബിൾ ആണെന്ന് ഇതുപോലെ കാണിക്കും. അതിലേറ്റവും കുറവ് ഇപ്പോൾ ഇവിടെ തന്നെ നിങ്ങൾക്ക് കാണാം, വളരെ വില വ്യത്യാസം. അതിൽ ആമസോണാണ് ഏറ്റവും കുറവ്. അതിലേക്ക് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏത് സൈസാണ് വേണ്ടത് അത് സെലക്ട് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാനും സാധിക്കുന്നതാണ്. ഇനി സ്ത്രീകളുടെ വസ്ത്രമാണെങ്കിൽ നമ്മൾ വുമൺ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തേതുപോലെ തന്നെ മുകളിലല്ല പോപ്പുലർ പ്രോഡക്റ്റിൽ നമുക്ക് ഏത് ഡ്രസ്സാണ് വേണ്ടത്, ചുരിദാറാണെങ്കിൽ ചുരിദാറിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ട്രൈ it on എന്ന് പറഞ്ഞിട്ടുണ്ട്. അതല്ല വേണ്ടത്, താഴേക്ക് സ്ക്രോൾ ചെയ്താൽ അതിൻ്റെ കളർ ചേഞ്ചും മറ്റുള്ള ചുരിദാറും ഒക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഏതാണ് ഇഷ്ടപ്പെടുന്നത് അത് സെലക്ട് ചെയ്തിട്ട് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അതിൻ്റെ വിലയും കാര്യങ്ങളും ഒക്കെ ഇതിനകത്ത് കാണുന്നതാണ്. പിന്നെ ഇതിൽ പ്രധാനമായും മനസ്സിലാക്കിയിരിക്കേണ്ടത്, നമ്മളൊരു വസ്ത്രം സെർച്ച് ചെയ്തെടുത്തിട്ട് ഇതുപോലെ ട്രൈ it on എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ഏത് തരം വസ്ത്രം, കുട്ടികളതായാലും സ്ത്രീകളുടേതായാലും ഏത് തരം വസ്ത്രവും ഈ ട്രൈ it on click ചെയ്യുന്ന സമയത്ത് ആദ്യം നമ്മുടെ ഫോട്ടോ ആണ് അപ്ലോഡ് ചെയ്തതെങ്കിൽ നമ്മുടെ ദേഹത്ത് തന്നെ ആയിരിക്കും ആ ഡ്രസ്സ് നമുക്ക് എക്സാമ്പിൾ കാണിച്ചു തരാം. അപ്പോൾ മറ്റൊരു ഫോട്ടോ ഇതിലേക്ക് ആഡ് ചെയ്യണമെങ്കിൽ ആദ്യം നമ്മുടെ ഫോട്ടോ ഇതിൽ നിന്ന് റിമൂവ് ചെയ്യണം. അതിനായിട്ട് അത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അതിനായിട്ട് നമുക്കൊരു റിസൾട്ട് ലഭിച്ചു കഴിഞ്ഞാൽ ഇവിടെ വലതുഭാഗത്തായിട്ട് നിങ്ങൾക്കൊരു ഫോട്ടോയുടെ ഐക്കൺ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിലവിലുള്ള നമ്മുടെ ഫോട്ടോ റിമൂവ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കിട്ടും. ജസ്റ്റ് രണ്ടാമത്തെ ആ റിമൂവ് ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്ത് ആ ഫോട്ടോ റിമൂവ് ചെയ്യുക. ഓൾറെഡി നമ്മൾ ചെയ്ത എല്ലാ ഫോട്ടോകളും എക്സിറ്റ് പോകാൻ ഇവിടെ എക്സിറ്റ് ബട്ടൺ ഉണ്ട്. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ഫോട്ടോ മുഴുവനായിട്ട് നമുക്ക് കളയാൻ സാധിക്കും. ഇതുകൊണ്ടുള്ള പ്രയോജനം എന്തെന്നാൽ പിന്നീട് നമ്മൾ മറ്റൊരു ഔട്ട്ഫിറ്റ് സെലക്ട് ചെയ്യുന്ന സമയത്ത് ആ ട്രൈ it on എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ പുതിയ ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ട ഓപ്ഷൻ വരും. അതിലൂടെ നമുക്ക് പുതിയൊരാളുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്തിട്ട് വസ്ത്രം നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ സാധിക്കുന്നതാണ്. ഇനി പ്രത്യേകം കാറ്റഗറിയിലുള്ള ഒരു വസ്ത്രമാണ് നമുക്ക് വേണ്ടതെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ മുന്നിൽ ഔട്ട്ഫിറ്റ് എന്ന് എഴുതിയിട്ട് നമുക്ക് ഏത് നിറമാണ് വേണ്ടത്, ടീഷർട്ട് ആണെങ്കിൽ ടീഷർട്ട്, സ്ത്രീകളാണെങ്കിൽ അവർക്ക് വേണ്ട രീതിയിലുള്ള ചുരിദാറാണോ അല്ല മറ്റെന്താണോ എന്താണ് വേണ്ടത് അത് കൃത്യമായിട്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം വരുന്ന റിസൾട്ടല്ല പോപ്പുലർ പ്രോഡക്റ്റിൽ അതുണ്ടാകും. ഇനി ഇവിടുന്ന് തന്നെ സെലക്ട് ചെയ്യണമെന്നില്ല, തൊട്ട് താഴേക്ക് സ്ക്രോൾ ചെയ്താൽ സജക്ഷൻ ഉണ്ടാകും. ആ സജക്ഷനിൽ നിന്നും നമുക്ക് ഏത് തരത്തിലുള്ള വസ്ത്രമാണ് വേണ്ടത് അത് സെലക്ട് ചെയ്താലും ട്രൈ it on എന്ന് പറയുന്ന ഓപ്ഷൻ വരും. പിന്നെ ഇതിൽ പ്രത്യേകമായിട്ട് മനസ്സിലാക്കേണ്ടത് ചില കമ്പനികളുടെ വസ്ത്രം നമുക്കിതുപോലെ ട്രൈ it on നോക്കേണ്ട ഓപ്ഷൻ ഉണ്ടാവില്ല. ചില സമയത്ത് പ്രോഡക്റ്റുകൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് വസ്ത്രം മാറി വരുന്നത് കാണാം. അതായത് നമ്മൾ സെലക്ട് ചെയ്തതല്ല മറ്റൊരു വസ്ത്രം നമുക്ക് ഫിറ്റായി വരുന്നത് കാണാം. അതൊക്കെ ഇത്തരം ചില കമ്പനികളുടെ പ്രശ്നമാണ്. ഓക്കെ, അല്ലാതെ നമുക്ക് ഒരുവിധം എല്ലാ വസ്ത്രങ്ങളും ഇതുപോലെ നമുക്ക് ആവശ്യമുള്ള തരത്തിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്തെടുത്തിട്ട് ഇതിനകത്ത് നിന്ന് ട്രൈ ചെയ്ത് നോക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Techന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും കാണാം, അതുവരേക്കും ഗുഡ് ബൈ.